ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കുട്ടി വ്ളോഗാണേ. ഞാനെന്താ ഈ ഒരു വേഷത്തിൽ എന്നല്ലേ ഡി ടി ഡി സി പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി വ്ളോഗ് ചെയ്യാന്ന് കരുതി. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരു അമ്പലമാണ് നാലുപുരക്കൽ നാഗകാളി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്പലത്തിൽ ഇപ്പോൾ ഉത്സവം തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി. അപ്പം എല്ലാ വർഷവും ഇവിടുന്ന് ഒരു കുപ്പി എണ്ണ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷവും കൊടുക്കണമെന്ന് വിചാരിക്കും. എണ്ണ മാത്രമല്ല കേട്ടോ, നമ്മളാൽ കഴിയുന്ന സാമ്പത്തിക സഹായവും കൊടുക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ഉത്സവത്തിന്റെ അന്ന് ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വക അന്നദാനത്തിനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അദ്ദേഹം നാട്ടിലില്ലാത്തതുകൊണ്ട് എന്നാൽ പറ്റുന്ന സാമ്പത്തിക സഹായവും അതേപോലെ ഒരു കുപ്പി എണ്ണയും കൊടുക്കാമെന്ന് കരുതി. അപ്പം ഇതൊക്കെ മേടിക്കണം, എണ്ണ മേടിക്കണം, ഇതൊക്കെ പോയി എണ്ണ മേടിക്കണം. ഡി ടി ഡി സിയിൽ ഫോട്ടോ കൊടുക്കാനുണ്ട്. അപ്പം ഇതെല്ലാം ഒന്ന് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മുടെ അമ്പലത്തിന്റെ ഉത്സവവും ഡീറ്റെയിലുമാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യെ കാണാം. ഒന്നെടുക്കണം പിന്നെ. അപ്പോൾ ഇത്രയും ഫോട്ടോസാണ് ഇന്ന് കൊറിയർ ചെയ്യാനുള്ളത്. ചെറിയ ഫോൺ എടുത്തില്ല മോളെ, അതൊന്നും എടുത്തോ. ഇവിടെ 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 പോരി. അങ്ങനെ ദേ ഫോട്ടോ എനിക്ക് നടക്കാൻ കഴിയാഞ്ഞിട്ട് മകൻ കൊണ്ട് കൊടുക്കുക. അത് എത്ര ദൂരമാണ് നടക്കാനുള്ളത്, അതെനിക്ക് മടിയാണ്. അവൻ കൊണ്ട് കൊടുക്കുകയാണ്. ഡി ടി ഡി സിയിലാണ്. അങ്ങനെ ഡി ടി ഡി സിയിൽ ഫോട്ടോ കൊടുത്തു. ഇനി ഒരു കുപ്പി എണ്ണ മേടിക്കണം, അതാണ് ഇനി അടുത്ത പരിപാടി. മോനെ ഞാനൊന്ന് പോട്ടെ. അപ്പോൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക്. ഓക്കെ,
ഏട്ടാ അഞ്ച് രണ്ട് ഒന്നല്ലേ ഒന്നല്ലേ?
നമ്മുടെ ഇവിടെ അമ്പലത്തിൽ ഉത്സവമാന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ വരവാണ് ഇപ്പൊ പോയത്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇങ്ങോട്ട് വെച്ചോളി, അഥവാ വണ്ടി എടുക്കണമെങ്കിലേ. ആ ആ ആ ആ ആ അങ്ങോട്ട് വെച്ചാൽ മതി, അഥവാ എനിക്ക് വണ്ടി എടുക്കണമെങ്കിലേ. അത് ഒരു വണ്ടി വീടിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ജസ്റ്റ് ഒന്ന് കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞതാണ്, പക്ഷേ അമ്പലത്തിൽ എത്രത്തോളം പോകുന്നല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു കുളിച്ചൊന്ന് വൃത്തിയായിട്ട് പോകാമെന്ന് കരുതി. അതുകൊണ്ടാണ് കുളിയൊക്കെ രാവിലെ കഴിയുന്നതാണ്. പിന്നെ ഇറച്ചി മീനൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ എന്നാൽ പോലും കുളിച്ചൊക്കെ പോകാമെന്ന് കരുതി. അപ്പം നേരെ അങ്ങോട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞു. എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? കുറച്ചുകൂടി വെളിച്ചത്തേക്ക് കാണിച്ചു തരാം. അങ്ങോട്ട് നടക്കുമ്പോളെ ഓ, ആ പെങ്ങളെ കയ്യിൽ നിന്ന് ആങ്ങളെ ഫോൺ മേടിച്ചതാട്ടോ ഗൈസ്. അപ്പം കോസ്റ്റ്യൂം ഇഷ്ടമായോ? ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു വിനീതേച്ചി ഉണ്ട്. വിനീതേച്ചിയുടെ ഡിസൈനിങ് ആണിത്. അപ്പം അമ്പലത്തിലെ ഉത്സവത്തിന് പോകാനുള്ളത് കൊണ്ട് ഡിസൈൻ ചെയ്യിച്ചതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാഘോഷം പോലെ തന്നെയാട്ടോ. നമുക്കിവിടെ ജാതി മതം ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെ നിൽക്കുന്നതാണ്. തൊട്ടപ്പുറത്ത് പിന്നെ നമുക്കൊരു വീടുണ്ട്, രാധേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാ ഓണത്തിനും വിഷുവിനൊക്കെ നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് തരും. അതേപോലെ തന്നെ നമ്മൾ പെരുന്നാൾക്ക് അങ്ങോട്ടും ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ടോ അങ്ങോട്ടൊന്നും കൊടുക്കായില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ബിരിയാണി ഒന്നും വെക്കാൻ അറിയില്ല. ഇവിടുത്തെ എൻ്റെ അമ്മായിയമ്മ മരിച്ചതിന് ശേഷം അങ്ങോട്ടൊന്നും അങ്ങനെ ഫുഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ്. അപ്പോൾ കോസ്റ്റ്യൂം ഫുള്ളായിട്ടൊന്ന് കാണിച്ചു മോനെ, ഭംഗിയുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാണ്. ഇനി മെല്ലെ അങ്ങോട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. കുറേ വളകൾ നോക്കി, എനിക്ക് എല്ലാ കളറിലും ഓൾമോസ്റ്റ് എല്ലാ കളറിലും എൻ്റെ കയ്യിൽ വള ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി ഈ ബ്ലൂ കളർ ഇടാമെന്ന്. അപ്പം ഇതൊരു ബാധ്യതയായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് ബാധ്യതയായിട്ട് തോന്നിയാൽ ശരിയാവൂല. ഒരു കയ്യുമ്മൽ ഇടാൻ വള എന്ന് വിചാരിക്കുന്നത്. രണ്ട് കയ്യുമ്മലും വള ഇടണമെന്നുണ്ട്, പക്ഷേ ഈ സാധനം ഊരാൻ വലിങ്ങനെ കിട്ടൂല ഗൈസ്. അപ്പം ഞാൻ കരുതി ഒരു കയ്യിൽ ഇത് പോരെ, ഇത് മതി, ഇത് മതി, ഇത് മതി തന്നെ ധാരാളം. എൻ്റെ മോ രണ്ട് പവനാണ് ഗൈസ്. എവിടെയെങ്കിലും മിസ്സായി പോയാൽ പോവും. കമ്മല് വെറും ജിമിക്കി സ്റ്റോൺ ഉണ്ട്, പക്ഷെ അത് വേണ്ട. ദേ മൾട്ടി കളർ തന്നെ യൂസ് ചെയ്യാം. മൾട്ടി കളർ ഉണ്ട് കേട്ടോ വളയും, പക്ഷേ എനിക്ക് മൾട്ടി കളർ എല്ലാം ബ്ലൂ ആയി കിടക്കുമ്പോൾ മൾട്ടി കളർ ഉപയോഗിക്കാൻ പറ്റില്ല ഗൈസ്. കുറേ കാലമായി കമ്മലൊക്കെ യൂസ് ചെയ്തിട്ട്. എന്നെ കണ്ടാൽ ഏതെങ്കിലും ഇല്ലത്തെ തമ്പുരാട്ടിയാന്നൊക്കെ പറയോ? അപ്പോൾ ഓ my God. അപ്പോൾ അങ്ങനെയാണ്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തലമുടി കെട്ടണം, ജസ്റ്റ് ഒന്ന് കണ്ണെഴുതണം, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ അമ്പലത്തിൽ പോവുകയാണ്. എണ്ണയുണ്ട്, പോയി വരാട്ടോ. വാപ്പരി. ആ റോഡുമ്മ കൂടിയാണ് വഴി, പക്ഷെ ആടെ റോഡുമ്മൽ നിറച്ചു ആൾക്കാരാ. ഇപ്പുറത്തെ സൈഡിൽ കൂടി പോവുക. കനാൽ കനാലാണ്, രണ്ട് സൈഡിലും റോഡാണ്. അപ്പം ഇപ്പുറത്തോട് പോകാന്ന് വിചാരിച്ചു.
ഇതാണ് നാലുപുരക്കൽ നാഗകാളി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലം കേട്ടോ. പരിപാടികളൊക്കെ ഉണ്ട്, തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഞാൻ എണ്ണ കൊടുത്തു. ആല അമ്പലം എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് പോയി. അവിടെ ആരുമില്ല, വാ പോരി. ഐസ്ക്രീമിനും ഉപ്പിലിട്ടതിനും വേണ്ടിയിട്ട് രണ്ടാളും തിരിഞ്ഞു കളിക്കുക. മേടിച്ചു കൊടുക്കൂല ഞാന്. ഹസ്ബൻഡിന്റെ ഏട്ടനുണ്ട്, മൂപ്പര് ഇവിടെ ഉണ്ടോന്ന് തപ്പുക ഓല്. തപ്പുണ്ടെങ്കിൽ സാധനം മേടിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് തപ്പണ്ട, നടക്ക് നടക്ക്. അപ്പൊ റോഡുമ്മലൊക്കെ ദേ അലങ്കരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് സൈഡ് റോഡുണ്ട്, നടുക്ക് കനാലുമാണ്. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ കൂടിയ വന്നതാണ്, കാരണം അപ്പുറത്ത് കച്ചവടക്കാരും തിരക്കും ബഹളവും ഒക്കെയാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ നാട്ടിലെ ഉത്സവ വിശേഷം. ഇഷ്ടായിന്ന് വിചാരിക്കുന്നു. കുറേ വിടുകുതിർന്ന് റീലൊക്കെ എടുത്തു, ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കോസ്റ്റ്യൂം അതിനായിട്ട് മുടങ്ങിയതല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ റീലൊക്കെ എടുത്തു. അപ്പം എങ്ങനെയാണ്, അപ്പോൾ നേരെ വീട്ടിലോട്ട് പോട്ടെ. അങ്ങനെ ഗൈസ് വീട്ടിലെത്തി. ഒന്നും കൂടി ഒന്ന് മേലേക്ക് അഡ്രസ്സ് നിലത്തൂടി ചെയ്യുന്നതാണല്ലോ. അപ്പോൾ എനിക്ക് എന്തോ ഒരു മാതിരി ഇതേ വരയ്ക്കാനിരുന്ന അവിടെ നോക്കണ്ട, അതെൻ്റെ മകള് വായിക്കുകയാണ്. രണ്ടാമത് പെയിൻറ്റ് ചെയ്യാനിരുന്നു. അപ്പം ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇത്രയാണ്. ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് അതോടും പോസ്റ്റ് ചെയ്യാം, അതിലൂടെ അഭിപ്രായം പറയാണ്ടി. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളി കേട്ടോ. ഓക്കെ, ടാറ്റാ.